സിറോ മലബാർ സഭയുടെ മുപ്പത്തിരണ്ടാം സിനഡിൽ മേജർ ആർച്ച് ബിഷപ്പിനെ രഹസ്യ ബാലറ്റിലൂടെ തെരഞ്ഞെടുത്തു. പേര് വത്തിക്കാന്റെ അനുമതിക്കായി വിട്ടു. പ്രഖ്യാപനം ഇന്നുണ്ടായേക്കും. വിവരങ്ങൾ നിധിൻ പ്രഭാകരൻ നൽകുന്നുണ്ട്. നിധിൻ, ആർച്ച് ബിഷപ്പിനെ രഹസ്യ ബാലറ്റിലൂടെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. പേര് വത്തിക്കാന്റെ അനുമതിക്കായി വിട്ടുവെന്നാണ് വിവരം. ഇന്ന് പ്രഖ്യാപിക്കുന്ന പേര് ആരുടേതാകുമെന്ന സൂചനയുണ്ടോ? എന്നെങ്കിൽ എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
കൊച്ചി സീറോ മലബാർ സഭ ആസ്ഥാനത്ത് മുപ്പത്തിരണ്ടാം സിനഡ് സമ്മേളനത്തിന്റെ ഭാഗമായി ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചത്. ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലാ രൂപത ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടാണ് പുതിയ ബിഷപ്പ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. എന്നാൽ ഇക്കാര്യം സഭ ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. വത്തിക്കാനിൽ നിന്ന് ഇന്ന് പ്രഖ്യാപനം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പിൽ അൻപത്തി അൻപത്തി അഞ്ച് ബിഷപ്പുമാരാണ് ഈ സിനഡിൽ പങ്കെടുക്കുന്നത്. ഇതിൽ അൻപത്തി മൂന്ന് പേർക്കാണ് വോട്ടവകാശം. അതായത് എൺപത് വയസ്സിന് താഴെയുള്ള ബിഷപ്പുമാർക്ക് മാത്രമാണ് സിനഡ് തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുള്ളത്. ഇവരാണ് വോട്ടവകാശം വിനിയോഗിച്ചതും പുതിയ ബിഷപ്പിനെ തെരഞ്ഞെടുത്തതും. കർദിനാൾ ജോർജ് ആലഞ്ചേരി സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് സഭയിൽ പുതിയ ബിഷപ്പിനെ തെരഞ്ഞെടുക്കാനുള്ള ഒരു സിനഡ് യോഗം ചേർന്നതും തെരഞ്ഞെടുപ്പ് നടക്കുന്നതും. ഭൂമി വിവാദവും ഏകീകൃത കുർബാനയടക്കവുമായി ബന്ധപ്പെട്ട് സഭയെ പിടിച്ചു കുലക്കിയ ഒരു സാഹചര്യത്തിലൂടെയാണ് സഭ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പുതിയ സിനഡ്, ഈ സിനഡിലൂടെ പുതിയ രൂപത അധ്യക്ഷനെ തിരഞ്ഞെടുത്തത് എന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഇന്ന് വൈകിട്ട് പ്രഖ്യാപനം, വത്തിക്കാനിൽ നിന്ന് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അനുജ.
ശരി, വ്യക്തമാണ് നിതിൻ. ഇപ്പോൾ പുതിയ ആർച്ച് ബിഷപ്പിനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇന്നാണ് രഹസ്യ ബാലറ്റിലൂടെ തിരഞ്ഞെടുത്ത ബിഷപ്പിന്റെ പ്രഖ്യാപനം ഇന്നാണ് ഉണ്ടാവുക. വിശദാംശങ്ങൾ നൽകിയത് നിതിൻ പ്രഭാകരനാണ്.